Don't do like that. ഒരല്ലേ ഒരക്കല്ലേ, ആരും ആരും ഒരക്കല്ലേ. ആഹാ, ഇതല്ലേ ആ അമ്പലം. അണ്ണാങ്കുഞ്ഞി, അണ്ണാങ്കുഞ്ഞി, അണ്ണാങ്കുഞ്ഞി ഓടിപ്പോയോ? ഇതാണോ അമ്പലം? അല്ല, സീതാർകുണ്ട് വെള്ളച്ചാട്ടം, പേ ആൻഡ് പാർക്ക്. അതെവിടെയാ? അപ്പം ഞാൻ അവിടെ പാർക്ക് ചെയ്യും. ഞാനെവിടെ പാർക്ക് ചെയ്യും? കൊള്ളാം, അടിപൊളി ക്ഷേത്രം. തിരിച്ചു വരുമ്പം വെട്ടം പോവും, അതുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ ഒരു സ്നാപ്പ് എടുത്തിട്ട് പോകാം. വേണ്ട, കണ്ട ഒരു ക്ഷേത്രം, ആലിൻ്റെ ചോട്ടിൽ ഒരു മനോഹര ക്ഷേത്രം കണ്ടല്ലോ. അപ്പോൾ നമുക്ക് സീതാർകുണ്ടിലോട്ട് പോവാം. വാഹനങ്ങൾ ഇവിടെ നടത്തുന്നത് ശിക്ഷാർഹമാണ്. പോലീസ് സ്റ്റേഷൻ കൊല്ലങ്കോട്, ഗ്രാമപഞ്ചായത്ത് കൊല്ലങ്കോട്, രണ്ടും കൊല്ലങ്കോടാ. ഈശ്വരാ, കള പറിക്കുക. നായക്കുട്ടീനെയായിട്ട് ചുമ്മാ ഒന്ന് ചുറ്റാൻ പോവാ. ആ, അവള് ഇരിക്കണമേ നമ്മുടെ കൂടെ ഒരു കൂട്ടിന്. ആ കേറി ഒന്ന് ചവിട്ടുക കേട്ടാ, നല്ല അടിപൊളി കാഴ്ചകളാണ്. സുന്ദരമായ കൊല്ലങ്കോട് ഗ്രാമം. അവിടെ ട്രാക്ടർ ഓടിക്കുന്ന ചേട്ടായി. നമ്മുടെ കഥ നടക്കുന്നത് കൊല്ലങ്കോട് ട്രാക്ടർ ഓടിക്കുന്ന ചേട്ടായി അടുത്തുനിന്നാണ്. താമരപ്പാടം കണ്ടോ, ഉള്ളിൽ പോകാൻ പൈസ കൊടുക്കണം, എന്നാലും താമരപ്പാടം കണ്ടോ, താമരപ്പാടം കണ്ടോ.
നമ്മൾ ചുറ്റി ചെല്ലുമ്പോൾ കാണുന്ന ആ വീടാണ് ആ വീട്. ഒരുപാട് റീൽസിൻ്റെ അകത്തൊക്കെ കണ്ടിട്ടുള്ള ആ വീടാണ് ദേ വീട്. കണ്ട അങ്ങറ്റത്ത് ഒരു പഴയ വീട്. നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങി ചെല്ലുമ്പം അങ്ങോട്ടാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സീതാർകുണ്ടിന് പോകുന്നത്. അപ്പോൾ നമുക്ക് ചോദിച്ച് ചോദിച്ച് പോകാം. മോഹൻലാൽ പറഞ്ഞ പോലെ ചോദിച്ച് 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 പോവുക. കൊല്ലംകോട്ടെ പാടങ്ങളൊക്കെ പൂത്ത് കിടക്കുകയാണ്, നെൽക്കതിരുകളൊക്കെ വന്ന് നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ചവിട്ടി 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 മുമ്പോട്ട് പോവുകയാണ്. മലനിരകളൊക്കെ കണ്ടോ? സീതാർകുണ്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇങ്ങനെ ചുറ്റിക്കറങ്ങി പാടത്തിന്റെ നടുവിലൂടെ ആ വീടിന്റെ അവിടെ ചെല്ലണം. കേട്ടോ കേട്ടോ കുഞ്ഞേ, കേട്ടോടി? കണ്ടാ? ചാച്ചൻ പൈപ്പ് ലൈനിന്റെ പണിയിലാണ്. സ്വാഗതം ഫ്ലവർ ഗാർഡൻ. രാജോ, ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞാ? അതാണ് ഫ്ലവർ ഗാർഡൻ. അതിൻ്റെ ഇടയിൽ ഒരു ആന നിപ്പുണ്ട് കേട്ടോ. ഓക്കെ, അതിൻ്റെ പോയി. പക്ഷെ നമ്മളിപ്പോൾ സീതാർകുണ്ടാ. ആ ഇവിടെ കുഞ്ഞീരി ഐറ്റം ഉണ്ട്, കുഞ്ഞീരി ഐറ്റം ഉണ്ട്. അപ്പൊ തിരിച്ചു വന്നു കുഞ്ഞീരി ഐറ്റം ഒരെണ്ണം. അയ്യോ, ഇത് കേൾക്കണ്ടല്ലോ ചേട്ടനാ. ഈ വെള്ളച്ചാട്ടത്തിലോട്ട് എന്തേലും ഉണ്ട്? വെള്ളച്ചാട്ടത്തിലോട്ട് എന്തേലും ഉണ്ട്? ഇറങ്ങട്ടെ.
KERALA TO KASHMIR.
ആ വയ്യാണ്ടായിണ്ടാവും.
ആ
വാ ചായ കുടിക്കാം വാ.
ചായ കുടിക്കാം വാ.
ഫുഡൊക്കെ ഉണ്ടല്ലോ,
ഫുഡെല്ലാം ഉണ്ട്.
എന്നിട്ട് പഴ പഴ
ഫുഡൊക്കെ ഉണ്ടല്ലോ.
ആ ഇന്ന് നൈറ്റ് എന്നാ പരിപാടി?
ഞങ്ങള് ഇന്റർവ്യൂവില് കണ്ടു, ഫേസ്ബുക്കില്
ആഹാ, ഈ
അത് ശരി. ആ
ഇന്റർവ്യൂവില് യൂട്യൂബില് കണ്ടു ഞങ്ങള്. അത് ഞങ്ങളോട് വെച്ച് പറഞ്ഞു.
2 ദിവസമായില്ല കണ്ടിട്ട് ആകെ വൈറലായില്ലോ.
അത് ശരി.
ആ മുള്ളല്ലേ വരാം.
അതന്നെ.
ചായ കുടിക്കുക.
നിങ്ങൾ ഈ എല്ലപ്പേട്ടൻ്റെ കടയിലോട്ട് പോയില്ലേ?
ചായ കുടിക്ക് വാ.
അതന്നെ. ആ അവിടെ നിന്ന് ജസ്റ്റ് നിങ്ങൾ അന്നേരം അവിടെ പാലക്കാട് പോകുന്ന വഴി ചോദിക്കുന്ന ഞാൻ കേട്ടായിരുന്നു.
നമ്മുടെ
കൊല്ല വീടുന്നുണ്ട് കൊല്ലത്ത്.
ഇവന് ടയേർഡാവില്ലാവോ?
ഞാൻ കോട്ടയം.
ഭക്ഷണം വേണ്ടേ?
അല്ല ഇവന് ടയേർഡാവില്ല? ഇവന് ഫുഡൊന്നും പറഞ്ഞു.
ആ ചേട്ടനെ വിടന്നാ, ആ ചേട്ടനെ പറഞ്ഞു വിടും.
എങ്ങനെ?
ആ ചേട്ടൻ പറഞ്ഞോ. നമ്മുടെ ബാഗ്
ചായ കുടിക്കട്ടാ,
കാസർഗോഡ് നിന്ന് കയറാന്ന് ഓർത്താ.
എടുക്കും വാ.
ചായ കുടിക്കും.
കാസർഗോഡ് നിന്ന്.
ഓ, നായുണ്ടോ കൂടെ?
ആ അവളല്ലേ ഫേമസ്
ഇത് നമ്മളെവിടെ? ആ കുഞ്ഞിയാ.
കുഞ്ഞി. ഹലോ. ഒന്നോ രണ്ടോ ഫോട്ടോ എടുത്തു. ഇപ്പഴാ പിടികിട്ടിയതല്ലേ?
ഇത് കാശ്മീർ ഇപ്പഴാ പിടികിട്ടിയ.
ആകപ്പാടെ ഇത്രയും വെള്ളേ മെയിൻ ഇതിൻ്റെ അകത്തൂടെ കനാലിൽ കൂടെ ഒഴുകി വരുന്നുള്ളൂ. അപ്പം നമ്മളെന്താണ് ചിന്തിക്കേണ്ടത്? ഇവിടെ വെള്ളമില്ല എന്നല്ലേ? നോക്കാം. ശൗചാലയം. വെള്ളം വേണോ? വഴി വെള്ളം വേണോ? കനാലിലിറങ്ങി വെള്ളം കുടിച്ചോ. കനാലിലിറങ്ങി വെള്ളം കുടിക്കുന്നു. മൂത്രം. ഓടിക്കോ ഓടിക്കോ ഓടി ഓടിക്കേറിക്കോ. കുഞ്ഞി, ഇതിവിടെ ചെല്ലുമ്പോൾ നാണക്കേടാവും മിക്കവാറും. നമ്മൾ മാർമല വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് വന്നിരിക്കുന്ന നമ്മുടെ അടുത്ത് ഈ സീതാർകുണ്ട് എന്നാ അടി. നടക്ക് നടക്ക് നടക്ക്. പാഞ്ഞോ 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 പാഞ്ഞോ. തേഞ്ഞോ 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 തേഞ്ഞോ. കയറിപ്പോട്ടെ കയറിപ്പോട്ടെ കയറിപ്പോട്ട് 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 കയറിപ്പോട്ടടി. കുഞ്ഞിക്കളി ഓടിപ്പോവാണ്. എങ്ങോട്ടാ ഓടുന്നെന്ന് അവക്ക് തന്നെ അറിയത്തില്ല. നീ എങ്ങോട്ടാ? സൗണ്ട് കേട്ടല്ലോ. ആന വല്ലതും ആണോ? താഴെയാ, വാ നടക്ക്. പാറക്കെട്ടുകൾ നിറഞ്ഞു. പിന്നെ സീതാർകുണ്ടിൽ എത്ര പേരാ ചത്തിരിക്കുന്നത്? ഓ ഇറങ്ങ.
ഇറങ്ങ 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 ഇറങ്ങ. നിങ്ങൾക്ക് വേറൊരു പണിയില്ലേ? കുളിക്കാൻ വേറൊരു കണ്ടില്ലേ? അപ്പുറത്തോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. കയറിപ്പോട്ടെ. ഹൊയ് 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 ഹൊയ്. അവിടുന്നൊക്കെ കൂച്ച കേൾക്കുന്നു. എവിടെയാടി ഇത്? നിനക്കറിയാവോ? നിനക്കറിയാഞ്ഞിട്ടാണോ നീ എന്നാ മിണ്ടായിരുന്നേ? ഈ സീതാർകുണ്ടി വെള്ളച്ചാട്ടം എവിടെയാടി? ഇവിടെയൊന്നും അല്ലേ? നോക്കിയാ പോയി. നടക്ക് നടക്ക് നടക്ക്. ഇവിടെ എങ്ങാണ്ടാ എന്നെ വീഴിക്കുന്നീ. ഇതിലേ പോട്ട്. എവിടെയാ? മേളിലാന്ന് തോന്നുന്നല്ലോ. ഓ, ഇത് വെള്ളമില്ലൊന്നുമില്ല. നീ വാ. ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പൊക്കോ. ആരും ഡിസ്റ്റർബ് ചെയ്യാ ഒരു സൈഡിൽ കൂടെ പൊക്കോ. വാ. ആ ആ ഇവിടെ എന്നാ സംഭവം എന്ന് നോക്കട്ടെ. ഇങ്ങോട്ട് ഈ എൻ്റെ അടുത്ത് വെച്ച് തന്നെ ഇപ്പുറത്തോ. ആ ഇവിടെ ഇതിലെ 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 കയറിക്കോ. നടക്ക് നടക്ക് നടക്ക്, നടന്നോ. എന്നാ പ്രതിബന്ധം ഉണ്ടെങ്കിലും പൊക്കോ നീ. അതുകൊണ്ട് പേടിച്ച് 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 പോകുന്നു. ആ നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ. പോട്ട്. നടക്ക് നടക്ക് നടക്ക്, പോട്ട്. ഇത്രയും വലിയ പൊത്തിക്കൂടിയൊക്കെ പോയിട്ടുള്ള നീയാണോ ഈ ചെറിയൊരു പൊത്ത് കണ്ടപ്പോൾ? അട്. ആ പിന്നെ കടപ്പുറത്തുള്ള കല്ല മുഴുവൻ കയറിയോളാ ഇത് കണ്ട് പേടിക്കുന്നു. നീ വാ. അപ്പത്തെ ഇവിടെ വന്നപ്പം സീതാർ കുണ്ടിൽ ഒരു കുണ്ടിയില്ല. കണ്ടോ? ആകപ്പാടെ ഒരു ഇച്ചിരി വെള്ളം ഒഴുകുന്നുണ്ട്. ഇത് കാണാനാണ് 10-14 കിലോമീറ്റർ സൈക്കിളും ചവിട്ടി വന്നത്. പൂമ്പസ്യ വരാല് വെള്ളത്തിലാഹ സ്വാഹ. ബാ ബാ, ചാടിക്കോ, ചാടി ചാടി ചാട്, ബാ. ആ പോര് പോരടി, കേറ്. ആ ഇപ്പം അതുണ്ട്. എങ്ങനെയുണ്ട്? എങ്ങനെ ഇരിക്കുന്നു? എങ്ങനെ ഇരിക്കുന്നു? വല്ല പ്രയോജനം ഉണ്ടോ വന്നിട്ട്? ഉണ്ടോ? വന്നിട്ട് വല്ല പ്രയോജനം ഉണ്ടോ? അത് പറ. ഉണ്ടോ? എന്നാ ഒരു ഫോട്ടോ എടുത്തേക്കാം. അവിടെ ഇരുന്നു, അവിടെ ഇരിക്ക്. എവിടെയെങ്കിലും കയറി ഇരി. ഇവിടെ ഇരി. ഇവിടെ ഇരി, ഇരിക്ക് ഇരിക്ക്. ആ ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ.
ഏ നടക്ക്, അതിലേ പോകാൻ പറ്റുമോ? ആ അതിലേ പോവാം. പൊക്കോ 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 പൊക്കോ. ഇതിലെ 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 തെന്നി വീഴല്ലേ, എന്നെ വലിച്ചോണ്ട് പോവല്. പതിയെ പോ. ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ നടന്നു പോവാണ്. സീതാർകുണ്ട് വെള്ളച്ചാട്ടമാണ്. നമ്മുടെ അവിടുത്തെ അരീക്കുഴി കൂടെ വെള്ളം ഒഴുകുന്ന പോലെയുണ്ട്. അത്രയേ ഉള്ളൂ ഇപ്പോൾ വെള്ളം. അല്ലെങ്കിൽ അവിടുന്ന് മണ്ടേന്ന് ദേ ഇത് മൊത്തം കവർ ചെയ്ത് വെള്ളം വരേണ്ടതാണ്. ഇതാണ് ആ സീതാർകുണ്ട് വെള്ളച്ചാട്ടം. ദേ കണ്ടല്ലോ, ഇതിനകത്ത് ആൾക്കാർക്ക് ഇറങ്ങി കുളിക്കാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. ചെറിയ രീതിയിലേ വെള്ളം പോകുന്നുള്ളൂ. ആ ഇതിലേ വാ, നടക്ക്, ഇതിലേ പോ, ഇതിലേ പോ. പോകാൻ പറ്റുമോ നോക്കിയേ. പോ പോ, അടി കൂടെ പൊക്കോ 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 പൊക്കോ, അടി കൂടെ പൊക്കോ. ആ പോട്ടെ പോട്ടെ, നിൽക്കട്ടെ, നിൽക്ക് നിൽക്ക്. അതിലല്ല, ഞാൻ ഇറങ്ങി വരട്ടെ, ഞാൻ ഇറങ്ങി വരട്ടെ. ഇങ്ങോട്ട് വാ വാ, ഇതിലേ വാ, ഇതിലേ വാ, ഇതിലേ വാ, അടി കൂടെ വാ, അടി കൂടെ ഇതിലേ വാ, വാ, ആടാ ആടാ പോ. എന്നാ നിന്റെ ഇഷ്ടത്തിന് പോ, ഇങ്ങോട്ട് വാ, വാ, ഇതിലേ വാ. നടക്ക് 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 നടക്ക്. പോട്ടെ പോട്ടെ പോട്ടെ.
ചേട്ടാ, യാത്ര കാശ്മീർ.
അതെ, ആ ശരി, ആ ശരി,
ഞാൻ വീഡിയോ കണ്ടിരുന്നു നിങ്ങളുടെ ഒരു, ഞാൻ മിനിഞ്ഞാന്നായിരുന്നു കണ്ടത്. നിങ്ങൾ എവിടെ നിന്ന് വരുന്നത്? പാലക്കാട് എത്തിയിട്ടുള്ളൂ അല്ലേ?
ആ
ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് നിങ്ങളത് ഞാൻ ലൈവിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് ശരി, അത് ശരി.
നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? സൈക്കിളിലെ യാത്ര കേട്ടോ.
ഞാൻ കോട്ടയത്ത് നിന്ന്.
കോട്ടയത്ത്
ആ
സൈക്കിളിലാണ് പോവാണ്.
അതെ
ആ കാശ്മീർ. അപ്പൊ നിങ്ങളുടെ തുണയാണിത് അല്ലേ?
അതെ.
തുണയാണ്.
വാ, ഇങ്ങ് വന്നേ.
എത്ര 56 വയസ്സ്
അവിടെ
മൂപ്പര് കാശ്മീർ പോവുകയാണ്. സൈക്കിളിൽ പോകണം കാശ്മീർ.
ഇരിക്കേ, ഇരുന്നേ അവിടെ, അവിടെ ഇരുന്നേ
ഞാൻ മിനിഞ്ഞാന്ന് ഇതിൽ കണ്ടേ, ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കണ്ടിരുന്നു.
കുഞ്ഞേ, അവിടെ ഇരുന്നേ
കോട്ടയത്ത് നിന്ന് വരുന്നു. സൈക്കിളിലെ കാശ്മീർ.
കുഞ്ഞി, ഇങ്ങോട്ട് നോക്കി ഡി, ഇങ്ങോട്ട് നോക്കി. ആ ആ എൻ്റെ തോളെ വന്ന് നിന്നോ.
സെൽഫി എടുക്കാം അല്ലേ?
ആ വന്ന് നിന്നേ. ഒരു ഉമ്മ വന്നേ, ഒരു ഉമ്മ വന്നേ, ഒരു ഉമ്മ വന്നിട്ട് പോ. ഡീ ഒരു ഉമ്മ തരാം, നീ വന്നേ.
എന്താ
<laughs> കുഞ്ഞേ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കി, അണ്ടേ ഫോട്ടോ എടുക്കുന്നു, ഇങ്ങോട്ട് വാ. ആ
കുമാർ എവിടെ?
അവളങ്ങോട്ട് പോവാ. എടി ഇങ്ങോട്ടാ കുഞ്ഞി, ഇങ്ങോട്ട് വന്നേ.
ഓക്കെ,
എടി ഇവിടെ വന്ന് നിൽക്കടി. ആ എന്നാലേ ഉള്ളൂ നിന്നെ കാണത്തുള്ളൂ.
ഇങ്ങോട്ട് തിരിയടാ, ഇങ്ങനെ തിരിഞ്ഞ് നിക്കടാ.
ആ ആ ഓക്കെ, പെട്ടെന്ന് എടുത്തോ, അല്ല പട്ടി പോസ് ചെയ്ത് തരികയല്ല. എടി ഇങ്ങോട്ട് നോക്ക്. ആ ആ ആ അവിടെ നോക്ക്.
അവിടെ.
ആ എടുത്തോ.
ഓക്കെ,
ഓക്കെ
കണ്ടതിൽ വളരെ സന്തോഷം.
ആയിക്കോട്ടെ, ശരി. നിങ്ങൾ എവിടെ നിന്നാണ്?
ഞങ്ങൾ പാലക്കാട്, ഇവിടെ തന്നെ പാലക്കാട്.
പാലക്കാട് ഇവിടെ തന്നെ, ചിറ്റൂരാ. ആ ഞാനങ്ങ് വരുന്നുണ്ട്.
ചിറ്റൂർ. ഞാൻ പിന്നെ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കണ്ടത്.
ആ അത് ശരി.
കടിക്കുന്നു ഒന്നും ചെയ്യില്ല.
ഇല്ലില്ല, ഒന്നും ചെയ്യല.
സൈക്കിളില് ഒരു നായ്ക്കൂട് പുറത്ത്, അതിനുള്ള എല്ലാ സെറ്റപ്പുകളും വണ്ടിയിൽ.
ആണ്ട് അവിടെ ഉണ്ട്, അങ്ങ് അങ്ങ് പോണ വഴിക്ക്.
അദ്ദേഹം ചവിട്ടി ചവിട്ടി ഇങ്ങനെ സൂപ്പറല്ലേ
അവള് നടന്ന് മടുത്തതിൻ്റെ ക്ഷീണത്തിലാണ്.
ഈ കുട്ടിനെ പറ്റി. ശരി, ഓക്കെ,
ഓക്കെ ശരി, ഓക്കെ കാണാം.
ഇതാര് ഡൗസർ?
പിള്ളേരായിരിക്കും.
ഇതാര് ഡൗസറാ? ഇതാര് ഡൗസർ?
അതെ,
ആ എന്താ ആട്ടെ കൂടെ വെറുതെ കിടത്തോ.
അതെ,
വേണമെങ്കിൽ അവിടെ വെച്ച് ആരും ചിലപ്പോ അവരവരായി ഊരി വെച്ചേക്കാം അവിടെ.
ഇവിടെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ആരോ വെച്ച് മറന്നു പോയിടാ. പോവാം പോവാം, ബാ ഇറങ്ങിയോ. ഇവിടെ ഇവിടെ ഇവിടെ. കള്ളു കുടിച്ചിട്ടുണ്ടോ നീ? നീ കള്ളു കുടിച്ചിട്ടുണ്ടോ? ആടുന്ന് നിക്കേ നിക്കേ. ഡി ഡി ബാ. ഇല്ല, ഒന്നും ചെയ്യില്ല. കുഞ്ഞേ ചെണ്ണിയോട്ട് കയറി. ഇവിടോ ഇവിടോ. നിനക്ക് വെള്ളത്തിൽ ചാടണോ? ഞാനൊന്ന് മുഖം കഴുകിയിട്ട് വരാം. നീ ഇവിടെ ഇരിക്ക്, നീ ഇവിടെ ഇരിക്ക്. കുഞ്ഞി ഇവിടെ ഇരുന്നേ, ഇവിടെ ഇരി, ഇവിടെ കയറി ഇരി. അവിടെ ഇരുന്നോ. ഹാ ഇവിടെ ഇരി, ഞാൻ മുഖം കഴുകിയിട്ട് വരട്ടെ. ആ ഈ ബാഗ് നോക്കിക്കോണം. ബാഗ് പിന്നെ ആര് നോക്കും?
ക്യാമറ തട്ടിക്കളഞ്ഞാക്കല്ല് ഇടി വരും. ഞാൻ അവിടെ ഇരുന്നോണം, തളർത്തി ഓടിപ്പോകുന്നുണ്ടോ? അവിടെ ഇരുന്നോണം. അയ്യോ, എന്താ ആശ്വാസം, എന്താ ആശ്വാസം. പോവാം, ഓടിയാണേ.